Hi hello, welcome to Àdi's Vlog. അപ്പോൾ ഞാനിന്ന് ദേ കണ്ടില്ലേ, പിക്ചർ കണ്ടില്ലേ, നല്ല കടയിൽ നിന്ന് വാങ്ങിക്കണ മാതിരിയുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് നാല് ഗ്ലാസ് പച്ചരി കുതിർത്ത ഇതാണ് ഈ കാണുന്നത്. പിന്നെ അതിന് വേണ്ടിയിട്ട് എന്നാ ഒരു ഗ്ലാസ് കള്ള് എടുത്തിരിക്കുന്നുണ്ട്. കള്ള് ചേർത്താണ് പച്ചരി നാല് മണിക്കൂർ കഴിയുമ്പോൾ എന്നെ കുതിർത്ത് വെച്ചേക്കുന്നത് അരച്ചെടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കുക. അതിൻ്റെ ഒപ്പം ചോറ് ചേർക്കുന്നുണ്ട്. ഒരു അല്പം ചോറ് ചേർത്ത് അരയ്ക്കുന്നു. അതിന് ശേഷം നമ്മൾ ആ അരച്ച് വെച്ചിരിക്കുന്നതിനകത്ത് ആ ജീരകവും ഏലക്കായും ഒക്കെ ചേർത്ത് ഇളക്കി വെക്കുന്നതാണ്. അതുപോലെ ഷുഗർ ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി വെക്കുന്നു. ഞാൻ കിടക്കാൻ നേരത്താണിത് കൂട്ടി വയ്ക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ കൂട്ടി വയ്ക്കും. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഒരു ആറ് മണിയൊക്കെ ആകുമ്പം എടുത്ത് ചുടാൻ പാകത്തിന് അങ്ങനെയാണ് നന്നായിട്ട് മിക്സ് ചെയ്ത് കലക്കി വെക്കുന്നത് കേട്ടോ. അതിന് ശേഷം നന്നായിട്ട് ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് നന്നായിട്ട് പാകത്തിനായിട്ട് നല്ല പൊങ്ങി വരുന്നതായിരിക്കും. കാണിച്ചു തരാം എന്താണെന്ന് നോക്കിയുള്ളൂ. കണ്ടോ, നല്ല രീതിയിലാണ് ഇരിക്കുന്നത്. അതിന് ശേഷം നമുക്ക് എന്നാ ഇനി നമുക്ക് ആ വട്ടയപ്പം ചുട്ടെടുക്കാൻ പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ള പിന്നെ ഇഡലി പാത്രം കയറ്റി വെച്ചിട്ട് ഞാനിങ്ങനെ കേട്ടോ വട്ടത്തിന് ഇങ്ങനെ ചുടുന്നത്. അതിന് ശേഷം കോരി ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല സ്പോഞ്ച് മാതിരിയുള്ള നല്ലൊരു രീതിയിലുള്ള സ്മൂത്തായിട്ടുള്ള വട്ടയപ്പമാണ് നമുക്ക് കിട്ടുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെയാണോ ഉണ്ടാക്കുന്നത് എന്നൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ, എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കാണുക. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Then അടുത്തൊരു കുഞ്ഞൊരു വീഡിയോ ആയിട്ട് അടുത്ത ട്രിപ്പ് കാണാം. Okay, bye.